ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമാകട്ടെ. അപ്പോൾ UDF വിലയിരുത്തിയതനുസരിച്ചുള്ള ഒരു ഫലമുണ്ടാകുന്നതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം ഫലിച്ചു എന്നുള്ളതാണ്. പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിച്ചു, ജനങ്ങൾ അതനുസരിച്ചുള്ള ഒരു അംഗീകാരം തന്നു എന്നുള്ളതിൽ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഈ പോക്ക് ഭൂരിപക്ഷം പോകുമ്പോൾ അവസാനം എത്രയാവുന്ന സാറിനൊരു വിചാരം?
അതൊരു വലിയ ഘടകമൊന്നുമല്ല, ഭൂരിപക്ഷം എത്ര എന്നുള്ളതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം UDFന് ഇവിടെ വീണ്ടും വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തുടനീളം UDFന്റെ ഒരു മുന്നേറ്റമാണ് കാണുന്നത്. അതിലുമപ്പുറം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ വളരെ തകർപ്പൻ പ്രകടനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതിൽ വലിയ സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിവിടെ ജയിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ ഏറെ സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം പറഞ്ഞതാണ്, ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ നിർണായകമായ സംഭാവന ചെയ്യാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. രാജ്യത്തൊരു മാറ്റം ഉണ്ടാകണം. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് UDFനെ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. അത് ജനങ്ങൾ അംഗീകരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.